നമസ്കാരം, വി എം ടി വി ന്യൂസിന്റെ സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. കേരളത്തിൽ അച്ചടി മാധ്യമങ്ങൾ സ്വാർത്ഥ താൽപര്യത്തിന് പ്രവർത്തിക്കുന്നതായി ക്വാറി അസോസിയേഷൻ നേതാക്കൾ ആരോപിക്കുകയാണ്. പല വാർത്തകളും സത്യസന്ധത അന്വേഷിക്കാതെ കയ്യിലുള്ള ഫോട്ടോയും സ്വന്തമായി ഒന്നിനെക്കുറിച്ചും പഠിക്കാതെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് വാർത്തയിടുന്ന രീതിയാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് അസോസിയേഷൻ നേതാക്കൾ വ്യക്തമാക്കുകയാണ്. കേരള സർക്കാരിന് റവന്യൂ ഇനത്തിൽ വരുമാനം കിട്ടുന്ന ഒരു മേഖലയാണ് മൈനിങ് ആൻഡ് ക്വാറി മേഖല. മൈനിങ് ആൻഡ് ജിയോളജി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും സ്വാർത്ഥ താൽപര്യവും കാരണം രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഭരണപക്ഷ രാഷ്ട്രീയ നേതാക്കളുടെയും കീശ വീർപ്പിക്കുന്നതിനായി അന്യ സംസ്ഥാന ലോബികളുമായി ചേർന്ന് ക്രഷർ ക്വാറി മെറ്റീരിയലുകൾ ജി എസ് ടിയും ടാക്സും ഇല്ലാതെയും ചെക്ക് പോസ്റ്റുകളിലുള്ളവരെ കൈക്കൂലി നൽകി പ്രലോഭിപ്പിച്ചും വൻ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ പ്രവർത്തിക്കുന്ന വ്യവസായങ്ങളായ മൈനിങ് ക്വാറികളും ക്രഷറുകളും പ്രവർത്തിച്ചാൽ കേരളം കടക്കെണിയിൽ നിന്നും ഒരുവിധം രക്ഷപ്പെടാൻ സാധിക്കും. ഈ സാഹചര്യമൊക്കെ നിലനിൽക്കുമ്പോഴും വ്യാജ വാർത്തകൾ കൊടുക്കുന്ന പ്രമുഖ പത്രത്തിന്റെ ബ്യൂറോ ചീഫിനെ ഫോൺ സന്ദേശത്തിലൂടെ മറുപടി നൽകുകയാണ് ക്വാറി അസോസിയേഷൻ നേതാവ്.
ഹലോ മനോരമ,
ആ മനോരമ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
തൃശ്ശൂരിൽ നിന്ന്. ഓ നമസ്കാരം.
ആ വിളിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് മാർച്ച് ഇരുപത്തി മൂന്ന് ഞായർ.
ആ
ഏ
അതെ അതെ ഇരുപത്തിമൂന്ന്. അതെ.
അപ്പോൾ നിങ്ങൾ ഇവിടെ പത്രത്തിൽ, ഇപ്പോൾ തൃശ്ശൂർ ഇറങ്ങിയാണ് പത്രത്തിൽ അഞ്ചാം പേജ്, അവിടെ അതിലൊരു മായുന്നുവോ ഈ പച്ചപ്പും എന്നും പറഞ്ഞ് ഒരു ക്വാറിയുടെ ഇതെടുത്തിട്ട് ക്വാറിയുടെ ഒരു സൈഡിൽ കുറച്ച് പച്ചപ്പും ഇതൊക്കെ നിൽക്കുന്നതിൻ്റെ ഒക്കെ കൂടി ഒരു പടം കൊടുത്തിട്ടുണ്ട്.
ഓ ആ ആ
ഏ അപ്പോൾ ഇത് നിങ്ങൾ എന്താണ് ഉദ്ദേശം?
ഓ ഓ ഓ
ഈ പാറമട ഈ രാജ്യത്തെ നിയമങ്ങൾ
ചേട്ടാ ചേട്ടൻ ചേട്ടൻ നമ്മുടെ കണ്ണൂർ എഡിഷന്റെ വാർത്തയാണോ ചേട്ടൻ പറയുന്നത്?
ആ അത് കണ്ണൂർ എഡിഷനാണ്. അത് ചെയ്തിരിക്കുന്ന ആള് സമീർ എ ഹമീദ്, മനോരമ.
ആ
ഈ സ്ഥലം വന്നിരിക്കുന്നത് കണ്ണൂർ പാനൂര് പാത്തിക്കൽ നരി നരിക്കോട്ടുമല.
സമീറ ഹമീദ്. ആ ആ ആ ആ ആ
ആ അപ്പം ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഈ രാജ്യത്ത് വ്യവസ്ഥാപിതമായിട്ട് ചെയ്യുന്ന ഒരു ജോലിക്ക് എതിരായിട്ട് ന്യൂസ് കൊടുക്കണം എന്താ?
ആ ആ ആ ചേട്ടാ പിന്നെ ആ ഓ ചേട്ടൻ ചേട്ടൻ കേൾക്കാം.
അത് എല്ലാവിധ നിയമങ്ങളും പാലിച്ചു, ഒരു ഒരു കാര്യം കേൾക്കൂ, എല്ലാവിധ നിയമങ്ങളും പാലിച്ചുകൊണ്ട് അതിൻ്റെ പരിസ്ഥിതി clearance, pollution control board, factories licence, സർക്കാരിൻ്റെ പഞ്ചായത്ത് ലൈസൻസ്, മൈനിങ് ആൻഡ് ജിയോളജിയുടെ ലൈസൻസ്, അങ്ങനെ എട്ടോ പത്തോ ലൈസൻസുകളെടുത്ത് ഈ രാജ്യത്ത് പ്രോപ്പറായിട്ട് അതിന് royalty tax, income tax, G S T എല്ലാം കൊടുത്ത് നടത്തുന്ന ഒരു സ്ഥാപനത്തിനെതിരെ നിങ്ങൾ എന്താണ് ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള ന്യൂസ് കൊടുക്കാൻ കാര്യം എന്താ?
ആ ആ ആ ആ ആ അല്ല അതാ ഞാൻ അതുകൊണ്ടാണ് ചേട്ടനോട് പറഞ്ഞത്, ഇന്ന് എഡിറ്റോറിയൽ വിഭാഗത്തിൽ ഇന്ന് കാര്യമായിട്ട് ഇന്ന് സൺഡേ ആയതുകൊണ്ട് ആറര മണിക്ക് അല്ല ചേട്ടാ ആറര ആറര മണിക്കാണ് എല്ലാവരും വരിക.
അല്ല, അതിൽ നിങ്ങൾ എഡിറ്റോറിയൽ വിഭാഗമായാലും നിങ്ങൾ ഞാൻ അല്ല, പക്ഷെ നിങ്ങൾ അല്ല, ആയിക്കോട്ടെ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് നിങ്ങൾ ഈ വോയിസ് തന്നെ അവർക്ക് ഇട്ട് കൊടുക്കണം.
ചേട്ടൻ ആറ് മണിക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ അവർക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ഓ
ഇതിലെന്താ കാര്യം എന്ന് വെച്ചാലേ, നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ മനോരമ ഇരിക്കുന്നത് ഓല ഷെഡ് കൊണ്ട് മേഞ്ഞ കെട്ടിടത്തിലല്ല.
ആ
നിങ്ങളുടെ മനോരമ ഈ കണ്ണൂർ എനിക്കറിയില്ല, പക്ഷെ തൃശ്ശൂർ എനിക്കറിയാം. ഞാൻ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു മൂന്നാല് നില കെട്ടിടമാണ് അത്, കോൺക്രീറ്റ് കെട്ടിടമാണ്. ആ കോൺക്രീറ്റ് കെട്ടിടം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന മെറ്റലും മണലും ഉണ്ടാക്കുന്നത് ഇതേമാതിരി പാറമടകളിൽ നിന്നെടുക്കുന്ന കല്ല് പൊടിച്ചുണ്ടാക്കുന്ന മെറ്റലും മണലുമാണ്. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, കേരളത്തിൽ ആറായിരത്തോളം വ്യവസ്ഥാപിതമായ സ്ഥാപനങ്ങളുണ്ടായിരുന്ന ഇപ്പം ഇരുന്നൂറായിട്ട് ചുരുങ്ങി.
ആ
ആ ഇതിൻ്റെ പുറകിൽ നിങ്ങളുടെ വാർത്ത, തെറ്റായ വാർത്ത, നെഗറ്റീവ് വാർത്ത കൊടുത്ത് ജനങ്ങളെ മുഴുവൻ ഇതിനെതിരെ തിരിപ്പിച്ച് സമരം ചെയ്യിപ്പിച്ചിട്ടാണ് ഇതെല്ലാം അടഞ്ഞു പോണത്.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഈ സ്ഥാപനങ്ങളെല്ലാം പോയിട്ട് തമിഴ്നാട്ടിൽ പൊള്ളാച്ചിയിലും കോയമ്പത്തൂരും തുടങ്ങിയിട്ട് അവിടെ നിന്ന് മുഴുവൻ ആയിരക്കണക്കിന് കോടി രൂപയുടെ സാധനങ്ങൾ മുഴുവൻ അവിടെ നിന്ന് കള്ളക്കടത്ത് നടത്തി ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്.
ആ ആ
അപ്പോൾ നിങ്ങളുടെ വാർത്തയും കൊണ്ടുള്ള ഗുണം കിട്ടുന്നത് അന്യ സംസ്ഥാനക്കാർക്കാണ്.
ആ ആ
ഈ നമുക്ക് നമ്മുടെ സംസ്ഥാനത്തേക്ക് കമ്പിയും സിമെന്റും വരുന്ന മാതിരി ഈ മണലും പാറയും ഒക്കെ ഇപ്പോൾ വരുന്നത് പൊള്ളാച്ചി, കോയമ്പത്തൂർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് വരുന്നത്. കേരളത്തിലുണ്ടായിരുന്ന സംഭവങ്ങൾ മുഴുവൻ നിങ്ങളിങ്ങനത്തെ നെഗറ്റീവ് ന്യൂസ് കൊടുത്തുകൊണ്ട് ഇത് മുഴുവൻ അടപ്പിക്കുന്നതിൽ നിങ്ങളെ പോലെയുള്ള വാർത്താ മാധ്യമങ്ങൾ ചെയ്യുന്നത് തെറ്റായ കാര്യമാണ്. ഇപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഈ റോഡുകൾ പണി നടക്കണമെങ്കിൽ ഇതിന് മെറ്റലും മണലും ഒക്കെ വേണ്ടേ? അപ്പോൾ ഇങ്ങനത്തെ സ്ഥാപനം ഇല്ലാണ്ട് മെറ്റലിന് ഓൾട്ടർനേറ്റീവായിട്ട് ഒരു സാധനം നിങ്ങൾ പറ. മണ്ണ് കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞിട്ട് അതിന് മേലെ മെറ്റൽ ഇടാണ്ട് ഒരു ടാറുണ്ടാക്കാൻ പറ്റുമോ മനോരമ ചേട്ടാ? പറ്റുമോ? പറ്റില്ല. അപ്പം നിങ്ങൾ ഈ നെഗറ്റീവ് ന്യൂസ് കൊടുക്കുന്നതിൻ്റെ മുമ്പ് ഈ സ്ഥാപനത്തിന് ആത്യന്തികമായിട്ട് ലൈസൻസുകൾ ഉണ്ടോ എന്ന് മനസ്സിലാക്കണം. അല്ലെങ്കിൽ അതിന് സംഘടനയുണ്ടെങ്കിൽ അവരോട് ചോദിക്കണം. അതല്ലെങ്കിൽ ഈ യൂണിറ്റ് നടത്തുന്നതിൻ്റെ ഉടമയോട് ചോദിക്കണം, അയാൾ എന്താണ് ചെയ്യുന്നത്. അയാളിപ്പോൾ പത്ത് ഏക്കർ സ്ഥലത്ത് ഒരു പാറമട നടത്തുന്നുണ്ടെങ്കിൽ അവിടുത്തെ വെജിറ്റേഷൻ അവിടെ നിന്ന് നാശമായിട്ട് പോയിട്ടുണ്ട്, അതിന് ഇക്വലൻ്റ് ആയിട്ട് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടാണ് അങ്ങേര് ആ പാറമട നടത്തുന്നത്. അപ്പോൾ അങ്ങേര് പത്ത് മരം കളഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം നൂറ് മരം വെച്ച് പിടിപ്പിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്.
ആ ആ
ആ സമയം വേറെ ആരും തന്നെ അങ്ങനെ ചെയ്യുന്നില്ല. അത്ര പരിസ്ഥിതിയുടെ കണ്ടീഷൻസ് പാലിച്ചുകൊണ്ട് നടക്കുന്ന സ്ഥാപനങ്ങളെ നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്യണം. ഈ മെസ്സേജ് ഈ സമീർ എ അഹമ്മദിന് കൊടുക്കണം. സമീർ എ അഹമ്മദിനും വീട് കാണും.
ചേട്ടാ ആ തീർച്ചയായും ചേട്ടൻ പറയുന്നത് ഞാൻ നോട്ട് ചെയ്യുന്നുണ്ട്, തീർച്ചയായിട്ടും പറഞ്ഞോളാം.
ആ ഇത് സമീർ എ അഹമ്മദിന് കൊടുക്കണം. പിന്നെ അദ്ദേഹത്തിന്റെ വീടും എന്താന്ന് പരിശോധിക്കണം.
ആ
കോൺക്രീറ്റ് വീടാണെങ്കിൽ സമീർ എ അഹമ്മദ് ഒരു കാരണവശാലും കോൺക്രീറ്റ് വീട്ടിൽ താമസിക്കാൻ അർഹതയില്ല. അതേമാതിരി മനോരമ ഇങ്ങനെ ഒരു ന്യൂസ് കൊടുത്താൽ മനോരമയുടെ പ്രസ്സുകൾ വെച്ചിരിക്കുന്ന കെട്ടിടങ്ങൾ മുഴുവൻ കോൺക്രീറ്റ് ആണെങ്കിൽ അതൊക്കെ പൊളിച്ച് മാറ്റിയിട്ട് അതൊക്കെ വല്ല ഓലഷെഡിൽ കെട്ടണം. മനസ്സിലായോ? അപ്പോഴാണ് നിങ്ങൾ പരിസ്ഥിതി സൗഹൃദമാവുള്ളൂ. ആ ഓലഷെഡിൽ ഓലയും പറ്റില്ല, ഓലയും എടുത്തുപയോഗിച്ചാൽ അത് പരിസ്ഥിതിക്ക് ദോഷാവും. അപ്പോൾ നിങ്ങൾ വെറുതെ വെറുതെ എന്താ പറയുക, ഷീറ്റ് വലിച്ചു കെട്ടിയിട്ട് അങ്ങാനും പ്രസ് നടത്തേണ്ടി വരും. ഇത് ഇത് ഞാൻ നിങ്ങളെ കളിയാക്കാൻ വേണ്ടി പറയല്ല, പക്ഷെ നെഗറ്റീവ് ന്യൂസ് കൊടുക്കരുത്. മനോരമയെ പോലെയുള്ള ഇത്രയും വൈഡായിട്ട് പബ്ലിസിറ്റി ഉള്ള ഒരു പത്രം കൊടുക്കുമ്പോൾ അതിന് ആത്യന്തികമായിട്ട് അത് അവർ നിയമങ്ങൾ പാലിച്ചിട്ടാണോ നടക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ആ ചെറിയ ബുദ്ധിയെങ്കിലും മനോരമയുടെ ലേഖകനായ എ സമീറിനുണ്ടാകണം.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ലേഖകന്മാർ പോയിട്ട് ചുമ്മാ ഫോട്ടോ എടുത്ത് ഇങ്ങനെ ഇടുമ്പോൾ നിങ്ങളുടെ പത്രത്തിന് കൺട്രോൾ ഉണ്ടാവണം. ഇങ്ങനെ ഓരോ പത്രങ്ങൾ വരുമ്പോൾ ഇനിയിപ്പോ എന്താ ഉണ്ടാവാൻ പോവുക? ആ പാറമടയ്ക്കെതിരെ അടുത്ത ദിവസം പ്രക്ഷോഭം തുടങ്ങും. എന്നിട്ട് അവനോട് പത്ത് ലക്ഷം അമ്പത് ലക്ഷം തരാൻ പറയും ഇവിടുത്തെ സോക്കോൾഡ് പരിസ്ഥിതിവാദികൾ. എന്നിട്ട് ഈ സ്ഥാപനമൊക്കെ അങ്ങ് അടച്ചുപൂട്ടാൻ പറയും. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഇത് ന്യൂസ് അപ്ഡേറ്റ് ചെയ്ത് കൃത്യമായിട്ട് തെറ്റായ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് നോട്ട് ചെയ്യുക. അല്ലാത്ത കാര്യങ്ങൾ ഒരിക്കലും അത് ചെയ്യുന്നത് ശരിയല്ല. അത് നിങ്ങൾ ലേഖകനെ നിങ്ങൾ അറിയിക്കുക.
നമ്മുടെ കേരള മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് ഓരോ ഫയലും ഓരോരുത്തരുടെ ജീവിതമാർഗമെന്നാണ്. അതിനാൽ ഒരു ഫയൽ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്റെ അടുത്തു വന്നാൽ അഞ്ചു ദിവസത്തിനകത്ത് നടപടിയെടുക്കണമെന്ന ഓർഡർ പട്ടം പോലെ കാറ്റിൽ പറത്തുകയാണ് മൈനിങ് ആൻഡ് ജിയോളജിയിലെ തിരുവനന്തപുരം ജില്ലാ ഓഫീസ് ഡയറക്ടറേറ്റും മറ്റു ജില്ലാ ഓഫീസും ചെയ്യുന്നത്. ഈ മൈനിങ് ജിയോളജിയെ നിയന്ത്രിക്കുന്ന വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിമാരും നോക്കുകുത്തിയാകുന്ന സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇതിൽ പല ജിയോളജി ഉദ്യോഗസ്ഥന്മാർക്കും മന്ത്രിമാരുടെയും യൂണിയൻ സംഘടനയുടെയും സ്വാധീനം കൊണ്ടാണ് വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ അവരെ വിളിച്ച് താക്കീത് ചെയ്യാത്തതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ഓരോ ഓർഡർ ഇടുന്ന മുഖ്യമന്ത്രിയും അനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് സെക്രട്ടറിമാരും മറ്റ് ഉയർന്ന ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ സ്വാധീനവും മറ്റും നോക്കാതെ മൈനിങ് ആൻഡ് ജിയോളജി മേഖലയെക്കുറിച്ച് ജിയോളജി വകുപ്പിൽ ഫയൽ എത്ര പെൻഡിംഗ് ഉണ്ട്, എന്തുകൊണ്ടത് നടപ്പാക്കി കൊടുക്കുന്നില്ല എന്ന ചോദ്യമാണ് മുഖ്യമന്ത്രിയോടും മറ്റു ഉദ്യോഗസ്ഥരോടും ചോദിക്കാനുള്ളത്. ക്വാറി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഓരോ ജീവനും ഇനിയൊരു കടക്കെണിയിൽ മരണപ്പെടാതിരിക്കട്ടെ. V M T V ന്യൂസിന്റെ സ്പെഷ്യൽ റിപ്പോർട്ട് അവസാനിക്കുന്നു. മറ്റ് സ്പെഷ്യൽ റിപ്പോർട്ടുമായി വീണ്ടും കാണാം.
ദന്തരോഗ പരിചരണ രംഗത്ത് മികച്ച പരിചരണം നൽകുന്ന Doctor Roshna's Smiles and Glow multi speciality dental clinic പ്രവർത്തനം ആരംഭിച്ചു.
നമുക്കിവിടെ വരുന്ന അഡ്വാൻസ്ഡ് ഫെസിലിറ്റീസിൽ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നതാണ് ഇൻട്രാ ഓറൽ ക്യാമറ. ട്രീറ്റ്മെന്റിന് ബിഫോർ ആൻഡ് ആഫ്റ്റർ വ്യൂ നമ്മൾ പേഷ്യന്റിന് കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. അതർ ഫെസിലിറ്റീസ് വരുന്നത് Department of Oral and Maxillofacial Surgery, Department of Periodontics and Implantology, Department of Endodontics, Department of Orthodontics and Department of Pedodontics.
സെക്രട്ടേറിയറ്റിന് പിൻവശം ഗവൺമെന്റ് പ്രസ് റോഡിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കൺസൾട്ടേഷൻ സൗജന്യമായിരിക്കും. രാവിലെ ഒൻപത് മുപ്പത് മുതൽ രാത്രി എട്ട് മണിവരെയാണ് പരിശോധനാ സമയം. കൂടുതൽ വിശദവിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് മൂന്ന് ഒൻപത് അഞ്ച് ആറ് ഒൻപത് അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.